ഹലോ ഫ്രണ്ട്സ്, ഇന്ന് മീൻകാരൻ ചേട്ടൻ വന്നപ്പോൾ നല്ല ചെമ്പല്ലി മീൻ കൊണ്ടുവന്നു കേട്ടോ. മീൻ ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. തൊലിയൊക്കെ പൊളിച്ച് നല്ല കുട്ടപ്പനായിട്ട് തന്നു. നമുക്കിന്ന് മാങ്ങയിട്ട് മീൻ കറി വെക്കാം. നമുക്കിവിടെ മീൻ നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ കല്ലുപ്പിട്ടിട്ടാണ് ഈ മീൻ കഴുകുന്നത്. നമ്മൾ മീനൊക്കെ ഇവിടെ വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറിച്ച് കഷ്ണങ്ങളാക്കാം. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്താ പറയണേന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങളിതിനെ ചെമ്പല്ലി എന്നാണ് പറയണത്. മീനൊക്കെ മുറിച്ച് കഴിഞ്ഞു. നമുക്കിനി കറി വെക്കാം. ഇവിടെ ഞാൻ മാങ്ങയും തക്കാളിയും സവാളയും ഇഞ്ചിയും കരിവേപ്പിലയും തേങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ചെറിയ ഉള്ളി ഇല്ലാഞ്ഞിട്ടാട്ടോ ഞാൻ സവാള വെക്കുന്നത്. നിങ്ങൾ വെക്കുമ്പോൾ ചുവന്നുള്ളി വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കുറച്ചും കൂടി. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ചുമന്നുള്ളി കാണുന്നില്ല, അതുകൊണ്ട് സവാള വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ഇനി നമുക്ക് പച്ചമുളകും കൂടെ അരിഞ്ഞെടുക്കാം. പച്ചമുളകും തക്കാളിയും, തക്കാളി വേണ്ടവരിട്ടാൽ മതി കേട്ടോ. മാങ്ങ ഇടുന്നതുകൊണ്ട് തക്കാളിയുടെ ആവശ്യമൊന്നുമില്ല, എങ്കിലും ഞാൻ ഒരെണ്ണം എടുത്തെന്നേ ഉള്ളൂ.
ഇനി നമുക്ക് മാങ്ങ മുറിച്ച് നോക്കാം. നല്ല പുളിയുള്ള മാങ്ങയാട്ടോ. കുറച്ചു ചെനച്ച പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഞാൻ കുറച്ച് കഴിച്ച് നോക്കിയിട്ട് നല്ല പുളിയാണ്. ഇനി നമുക്ക് മാങ്ങയും കൂടെ അരിഞ്ഞെടുക്കാം. നമ്മളെല്ലാം ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക്, സവാള, തക്കാളി, മാങ്ങ. ഞാൻ ഇവിടെ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഫിഷ് മസാലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തപ്പി പെറുക്കി രണ്ട് ചുമന്നുള്ളി കിട്ടി. അത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. നമുക്ക് ചട്ടിക്കകത്തേക്ക് മീൻ ഇട്ട് കൊടുക്കാം. മീനെല്ലാം ഇവിടെ ഇട്ട് കഴിഞ്ഞ് നമുക്ക് മാങ്ങ മീനിൻ്റെ മേളിൽ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി സവാളയും ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് പരുവത്തിൽ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമുക്കിനി വേകാൻ വെക്കാം.
വേണമെങ്കിൽ നമുക്കിനി രണ്ട് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കൊടംപുളി രണ്ട് കഷ്ണം ഇവിടെ ഇട്ടിട്ടുള്ളൂ. മാങ്ങ ഇട്ടതുകൊണ്ട് നമുക്ക് കുറച്ച് പുളി ഇട്ടാൽ മതി. നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. ഇനി നമുക്ക് കറിയുടെ മേളിൽ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മീൻകറി ഇവിടെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മീൻകറിയിലേക്ക് കടുക് പൊട്ടിച്ചിടാം. ഞാനിവിടെ വറ്റൽമുളകും സവാ സവാള ചെറുതായിട്ട് അരിഞ്ഞതും കരിയാപ്പിലയും കൂടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ടാറ്റാ.